ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkuttyൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടമ്മമാർക്കൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഈ കറിവേപ്പിൻ്റെ നേരെ ബേക്കിൽ കാണുന്നത് നമ്മളെ പ്രശസ്തമായ റെഡ് ലേഡി പപ്പായ മരമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ കുറേ കാലം നമുക്ക് നമ്മളിഷ്ടത്തിന് കറിവേപ്പ് പറിക്കാനില്ലാതെ കുറേ ബുദ്ധിമുട്ടിയ ഒരാളാണ് കേട്ടോ. ഒന്നുകിൽ കടയിൽ നിന്ന് വാങ്ങുകയോ വേറെ എവിടെന്നെങ്കിലും കറിവേപ്പ് കിട്ടുകയാണെങ്കിൽ അവിടുന്ന് വാങ്ങിക്കൊണ്ടുവരികയൊക്കെ ചെയ്തിട്ട് അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരുന്ന ആളാണ്. പക്ഷേ ഞാനിപ്പോൾ ഈ ഒരു ടിപ്പ് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് സ്വന്തമായിട്ട് കറിവേപ്പ് വീട്ടിൽ തന്നെ പറിക്കാൻ കിട്ടുന്നുണ്ട് കേട്ടോ. ഈ കറിവേപ്പിൻ്റെ ആദ്യത്തെ കോലം ഇതാ ഇതാണ് കേട്ടോ. ഞാൻ കുറച്ച് ഹൈറ്റ് വന്നപ്പോൾ അതിൻ്റെ തലപ്പൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് പുതിയ തളിര് വന്ന് ഏതായാലും ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ട് കറിവേപ്പ്. ഇത് നമ്മൾ എത്ര വളം കൊടുത്താലും വെള്ളം വളം കൊടുത്ത് നോക്കിയാലും ഇതിന് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇതിന് വരുന്ന പുഴുക്കേടും വേറെയുള്ളതൊന്നും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, പുഴുക്കേടല്ല, അതുപോലെ ചെറിയൊരു ഈച്ച വന്നിരിക്കും. ഈ കറിവേപ്പിൻ്റെ ഒരു ഇലേൻ്റെ വലിപ്പം കണ്ടോ, ഇത്രയ്ക്ക് നന്നായിട്ട് ഇതുണ്ടായി വരും. പക്ഷേ എങ്ങനെ ഉണ്ടായാലും ഈ ചെറിയ ചെറിയ ഈച്ച മുഞ്ഞ പോലെയുള്ള സാധനങ്ങൾ ഇതുമ്മേ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്കെന്താവില്ല, കറിവേപ്പ് എങ്ങനെ നോക്കിയാലും നന്നായി കിട്ടില്ല. കാരണം ഈ മുഞ്ഞയൊക്കെ വന്നിട്ട് ഇതിൻ്റെ ചാറ് ഊറ്റി കുടിച്ചിട്ട് പിന്നെ കറിവേപ്പ് നാശാക്കി കളഞ്ഞ്, കറിവേപ്പ് പയർ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നാശാക്കി കളഞ്ഞിട്ടാണ് പോവുക. അപ്പോൾ അതിനുള്ള മരുന്നാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ആദ്യം നമുക്ക് വേണ്ടത് ഇതേപോലെ 1 ലിറ്ററിൻ്റെ ഒരു കുപ്പി നമ്മൾ എടുക്കണം കേട്ടോ. 1 ലിറ്ററിൻ്റെ ഒരു കുപ്പി എടുത്തിട്ട് നമ്മൾ അതിനകത്തേക്ക് ആദ്യം ലേശം അപ്പക്കാരം ചേർക്കണം. അപ്പക്കാരം കുറച്ച് മതി. ഞാൻ ഈ കുപ്പീൻ്റെ അടപ്പ് തന്നെയാണ് ലേശം അപ്പക്കാരം എടുത്തിരിക്കുന്നത്. ഇതാ ഇത്രേ എടുത്തിട്ടുള്ളൂ. ലാമി സഹായിക്കാൻ വന്നതാണ്. സാധാരണ എന്ത് പരിപാടി എടുക്കുകയാണെങ്കിലും വീഡിയോ എടുക്കുകയാണെങ്കിലും എഡിറ്റ് ചെയ്യുകയാണെങ്കിലൊക്കെ ലാമി ഒപ്പം കൂടും. ലാമിനെ കൊണ്ട് കുറേ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എങ്ങനെ എന്തായാലും നമ്മളത് അവിടെ അപ്പക്കാരം എടുത്തിട്ടുണ്ട്. അപ്പക്കാരം ഈ ബോട്ടിലേക്ക് ആക്കുകയാണ്. ലാമിനെയും കൊണ്ട് ഇത് ഇടാൻ ഇത്തിരി പാടാണ്, എന്നാലും നമുക്ക് ഇട്ടല്ലേ പറ്റുള്ളൂ. എന്തായാലും നമ്മളിത് ബോട്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് ലാമിൻ്റെ കൈമക്കൂടൊക്കെ മറിഞ്ഞു പോയിട്ടോ. ലാമിൻ്റെ കൈമേൽ വീണതൊക്കെ നമ്മൾ തുടച്ചെടുത്തിട്ട് രണ്ടാമത് അതേപോലെ കുറച്ചും കൂടി എടുത്തിട്ട് അപ്പക്കാരിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിൻ്റെ അകത്തേക്ക് വേണ്ടത് ലേശം ലിക്വിഡാണ്, വാഷിംഗ് ലിക്വിഡ്. അത് നമ്മൾ പാത്രം കഴുകുന്നതായാലും അലക്കാൻ ഉപയോഗിക്കുന്നതായാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. അതും ലേശം മതി. ഈ കുപ്പീൻ്റെ അടപ്പിന് ഒരടപ്പ് മതി. പിന്നെ അതേപോലെ ഞാൻ ലേശം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതും ഒരു 5 മില്ലി ആ കുപ്പീൻ്റെ അടപ്പിന് കണക്കാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ കുപ്പി നിറയൊന്ന് വെള്ളം ഒഴിക്കണേ.
E G
നിക്ക്.
K U M
തൊടരുത് കേട്ടോ. പിന്നെ വന്ന് കൈയിട്ട് മാറിക്ക്. അങ്ങനെ എന്തായാലും നമ്മൾ ആ ലാമിനോട് അംഗം വെട്ടിയിട്ട് ഏതായാലും കുപ്പിയിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ലാമിനെ നോക്കണം, കുപ്പിയിൽ വെള്ളം ഒഴിക്കണം, ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കണം. അതുകൊണ്ടാണ് കേട്ടോ കുപ്പിയിൽ ഒഴിക്കുന്ന സമയത്ത് താഴെ പോയത്. എന്തായാലും ഇത് നിറച്ചും എടുക്കാം. ഞാൻ ഒഴിച്ചപ്പോൾ എന്തായാലും നിറഞ്ഞിട്ടില്ല, കുറച്ച് ബാക്കിയായി.
നടക്കേ ചേച്ചി കായ.
ലാമി വെള്ളം മുഴുവനും ഇവിടെ കളഞ്ഞു കേട്ടോ. ബാക്കിയുള്ളത് അപ്പോൾ ആ വെള്ളമൊക്കെ നമ്മൾ അവിടെ നിന്ന് അടിച്ചു വാരി കളഞ്ഞ്, ഇല്ലെങ്കിൽ ലാമി തന്നെ എന്ത് ചെയ്യും, അതിനകത്ത് വന്നിട്ട് ചന്തിയും കുത്തി വീണ് കിടക്കും. ഇനി എന്തായാലും നമുക്ക് കറിവേപ്പിൻ്റെ അടുത്തേക്ക് പോവാം. കറിവേപ്പിന്മേൽ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയുന്നില്ല. ഇവിടെ ചെറിയൊരു ഈച്ചയുണ്ട്, ഒരു കടുകുമണീൻ്റെ അത്രേ വലിപ്പമുള്ളൂ. ഇതാ ഇവിടെ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഫോക്കസ് ചെയ്യുന്ന സമയത്ത് ഫോണിലാണെങ്കിൽ ഫോക്കസ് ആയിട്ട് ഇങ്ങോട്ട് ക്ലിയർ ആയിട്ട് ആ സാധനം എടുക്കാനും പറ്റുന്നില്ല. ഇതാ ഇവിടെ ഉണ്ട് ഈച്ച. ഞാൻ വേണമെങ്കിൽ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് സാധനം. എനിക്ക് തോന്നുന്നു ഇതാണ് ഈ മുഞ്ഞ. ഇതിന് മുട്ടയാണോ മുഞ്ഞ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ മരുന്ന് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ആ സാധനം ആ സ്പോട്ടിൽ ചത്തുപോകും കേട്ടോ. ഇതാകുമ്പോൾ വേറെ കെമിക്കലും കാര്യങ്ങളും, കെമിക്കൽ സോപ്പ് ഓൾറെഡി കെമിക്കലാണ്, എന്നാൽ പോലും അല്ലാണ്ടുള്ള വിഷവും കാര്യങ്ങളൊന്നും അല്ലല്ലോ, നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന സാധനങ്ങളല്ലേ. എന്തായാലും ഈ എൻഡോസൾഫാനും മറ്റേ എന്താണ് എന്തൊക്കെയോ പേരില്ലേ, അങ്ങനത്തതൊക്കെ അടിച്ച് വരുന്ന കറിവേപ്പിനേക്കാളും എത്രയോ ഫാർ ഫാർ ബെറ്ററാണ് നമ്മൾ വീട്ടിലിങ്ങനെ ഉപയോഗിക്കുന്നത്. സോപ്പും അപ്പക്കാരും വെളിച്ചെണ്ണ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല ഇതിനകത്ത്. അതന്നെ നമ്മളൊരു ഇത്തിരി എടുത്തിട്ടുള്ളൂ. അതിനകത്തേക്ക് എത്ര ഇരട്ടി വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ ഇതിവിടെ ഇതിനെ തളിച്ചു കൊടുക്കുന്നത്. ഇതാണ് ആ ഈച്ച കേട്ടോ. ഇതൊന്നും എനിക്ക് ഈ ഫോണിൽ ക്ലിയറായിട്ട് ഫോക്കസ് ആവുന്നില്ല. എനിക്ക് വീഡിയോ എടുക്കാൻ അറിയാഞ്ഞിട്ടാണോന്നറിയില്ല. എന്തായാലും ഞാനൊരു ഫോട്ടോ ഇവിടെ കാണിച്ചു തരാം കേട്ടോ ക്ലിയറായിട്ട്. ഇതാണ് ആ സാധനം ഈച്ച. നമ്മളെ മരുന്ന് അടിച്ചപ്പോൾ തന്നെ അത് ചത്തുപോയിട്ടുണ്ട്. ഈ ഒരു മരുന്ന് അല്ലെങ്കിൽ ഈ ഒരു ടിപ്പ് മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് പ്രയോഗിച്ചാൽ തന്നെ നല്ല രീതിയിൽ കറിവേപ്പ് ഉണ്ടാവുകയും ഈ മുഞ്ഞയും കാര്യങ്ങളൊന്നും പിടിക്കാതെ കഴിച്ചിലേക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കറിവേപ്പിന് മാത്രമല്ല, പയറ് പോലെയുള്ള മറ്റ് ചീര ഒക്കെ ഇതിന് ഈ മരുന്ന് എല്ലാത്തിനും പറ്റുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഉപകാരപ്രദമാകും എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെയും ടാറ്റാ.